Welcome all, thanks for joining me. അപ്പൊ ഞാനിന്ന് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ആണ് rava upma. ഇത് ഫെയിൽ ആകാതെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് കണ്ടു നോക്കുക. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്തേക്കുക. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ അതിനടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇതിന്റെ എല്ലാ പുതിയ റെസിപ്പീസും നിങ്ങൾക്ക് നോട്ടിഫൈ ആകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ ഉപ്മാവ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പൊ നമ്മുടെ ഉപ്മാവ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഉപ്മാവിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് RAVA എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ ഉപ്മാവിന് വാങ്ങുന്ന RAVA. അപ്പൊ ഇത് വറുക്കാത്ത റവയാണ്, ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. ഇതിപ്പോ ഒരു കപ്പ് റവയാണ്. അപ്പോൾ ഇത് ഒരു നല്ല ഒരു മണം വരും, അതുപോലെ അതിന്റെ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയി വരും. അതുവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് നമ്മുടെ RAVA റോസ്റ്റ് ആയിട്ടുണ്ട്. അത് ഇതുപോലൊരു കളർ ചേഞ്ച് വരണം, നല്ലൊരു മണവും വരുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ചെയ്താൽ മതിയാവും. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് അതിനകത്ത് വെച്ച് നമ്മുടെ RAVA നന്നായി റോസ്റ്റ് ആയി കിട്ടും. അപ്പൊ നമുക്ക് ഉപ്മാവ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചൂടിന് കട്ടിയുള്ളൊരു കടായി വേണം കേട്ടോ. അപ്പൊ കടായി ഒന്ന് ചൂടാകുമ്പോഴേക്കും ഞാൻ നെയ്യ് ഒഴിക്കുകയാണ് അതില്. ഞാനിപ്പോ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇതിപ്പോ നെയ്യ് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചെയ്യാം, സൺഫ്ലവർ ഓയിൽ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. അതിപ്പോ നെയ്യ് തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ആ വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്യാം. നെയ്യ് ചെയ്യുമ്പോൾ അതിന്റെ പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും കൂടും. അപ്പൊ അതുകൊണ്ട് ഞാൻ നെയ്യിലാണ് ചെയ്യുന്നത്. അപ്പൊ നെയ്യൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ഉഴുന്ന്. ഞാനിപ്പോ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പൊ നമ്മുടെ ഉഴുന്നെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. അത് ഈ സമയത്ത് സവാള ചേർക്കാം. ഇത് ഒരു വലിയ സവാള ഞാൻ ചെറുതായി അരിഞ്ഞതാണ്. ഇതിന്റെ കൂട്ടത്തില് ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതുകൂടി ചേർക്കാം. ഇനി എരിവിന് ആവശ്യത്തിന് പച്ചമുളക്. ഞാനിപ്പോ ഒരു പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. സവോള പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് ഉപ്പ്. സവോള നന്നായി ഒന്ന് വാടി ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരണം. അപ്പൊ നമ്മുടെ സവോള ഇതേന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതൊരു വലിയ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്.
അപ്പോൾ ക്യാരറ്റ് നിർബന്ധമില്ല. നമ്മുടെ കുട്ടിയെ കൊടുക്കുമ്പോൾ ക്യാരറ്റ് ഇടുന്നത് നന്നായിരിക്കും. അതുപോലെ നമ്മുടെ ഉപ്പുമാവിന് ചെറിയൊരു സ്ലൈറ്റ് ആയിട്ടൊരു ഓറഞ്ച് ഷെയ്ഡ് വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂട്ടത്തില് ബീൻസ് ചേർക്കാം, അതുപോലെ ക്യാബേജ് ചേർക്കാം. അങ്ങനെ നിങ്ങളുടെ ചോയ്സിനുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതില് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണിത്. ഓപ്ഷനിലാണ്. തേങ്ങയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. അപ്പൊ ഈ ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ആ എണ്ണയിൽ ഒന്ന് ഒന്ന് വാടി വരണം. അപ്പൊ ക്യാരറ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ റവ എത്രയുണ്ടോ അതിന്റെ നേരെ ഡബിള് വെള്ളം. ഇനി ഞാനിതിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്. ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ് എൻഹാൻസർ ആണ്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ലേശം നെയ്യ്, ഒരു അര ടീസ്പൂണോളം നെയ്യ്. അത് നമ്മുടെ ഉപ്പുമാവ് സോഫ്റ്റ് ആവാനായിട്ടാണ് ഇപ്പോൾ നെയ്യ് ചേർക്കുന്നത്. ഇനി അല്പം കറിവേപ്പില. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിക്കണം. അപ്പൊ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് നമ്മൾ ചേർത്ത ക്യാരറ്റ്, ഇഞ്ചി, അതുപോലെ തേങ്ങ, അതിന്റെ എല്ലാ ഫ്ലേവറും വെള്ളത്തിലോട്ട് ഇറങ്ങണം. അപ്പൊ നന്നായി തിളക്കും. അപ്പൊ ഇത് നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി തിളയ്ക്കണം. നിങ്ങളതിന്റെ ഉപ്പ് നോക്കുമ്പോ വെള്ള ആ ഈ വെള്ളത്തിലെ ഉപ്പ് ഒരല്പം മുന്നേ നിൽക്കണം. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് റവ ചേർക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കുക, ഒരുപാട് ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ആ റവ നന്നായി ഒന്ന് നനഞ്ഞു ഉറപ്പാകുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. അപ്പൊ ഈ കൂട്ടത്തിൽ നമ്മൾ റവ ഇപ്പോഴേ ഇളക്കി തുടങ്ങിയാൽ റവ ഒരുപാട് കട്ട കിട്ടും. അപ്പൊ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമില്, ഫ്ലെയിം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചേക്കാം പത്ത് മിനിറ്റ്. അപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മൾ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിലിട്ട് അല്പനേരം ഒന്ന് ഓപ്പൺ ആക്കി വെച്ചേക്കുക. അപ്പൊ ഒന്ന് ഒന്ന് ഫ്രൈ ആയി വരും. ചെറിയൊരു ഒട്ടലുണ്ടെങ്കിൽ പോലും ഒന്ന് മാറി വരും. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഒരുപാട് ചൂടോടെ സെർവ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ഒട്ടൽ ഫീൽ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള rava upma റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതുപോലുള്ളൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പി ആയിട്ട് ഞാൻ നെക്സ്റ്റ് എപ്പിസോഡിൽ വരും. Till then take care and happy cooking.